Two, one, zero.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാനിരിക്കുന്നതോടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ I S R O ഇന്ത്യയുടെ ഒരു സ്വപ്ന പദ്ധതിയായ ഒരു തകർപ്പൻ പരീക്ഷണം ഡിസംബർ മുപ്പത് കൃത്യം പത്തു മണിക്ക് കൗണ്ട് ഡൗൺ ചെയ്യുന്നതാണ്. സ്പേസ് ഡെക്സ് മിഷൻ അല്ലെങ്കിൽ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് ആണ് ഇത്. വിക്ഷേപിക്കുന്നത് പി എസ് എൽ വിയുടെ സി സിക്സ്റ്റി ആണ്. മുൻപ് വിക്ഷേപിക്കാൻ നിശ്ചയിച്ചിരുന്നത് രാത്രി ഒമ്പത് അമ്പത്തെട്ടിന് ആയിരുന്നു. എന്നാൽ ബഹിരാകാശത്ത് ഗതാഗത കുരുക്കുണ്ട് എന്ന് I S R O പറഞ്ഞതുകൊണ്ട് രണ്ട് മിനിറ്റ് മാറ്റിവെച്ച് രാത്രി പത്തു മണിക്ക് വിക്ഷേപിക്കുന്നതാണ്. എന്താണ് ബഹിരാകാശത്തിലെ ഗതാഗത കുരുക്ക്? ഒരേ ഭ്രമണപഥത്തിലെ മറ്റു ഉപഗ്രഹങ്ങളുമായുള്ള സംയോജനം, അതായത് റോക്കറ്റിൻ്റെ ഭ്രമണപഥത്തിലെ പറക്കുന്ന പാതയിലോ അതുമല്ലെങ്കിൽ സ്റ്റാർലിങ്ക് നക്ഷത്ര സമൂഹത്തിൽ നിന്നുള്ള ചില ഉപഗ്രഹങ്ങൾ വഴിയിൽ വരുന്നതോ ആണ് വിക്ഷേപണത്തിന് തടസ്സത്തിന് കാരണം എന്ന് I S R O കണ്ടെത്തിയത്. ഇത് ലോ എർത്ത് ഭ്രമണപഥത്തിൽ ഏകദേശം ഏഴായിരം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുണ്ട്. അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്കിൻ്റെയും അദ്ദേഹത്തിൻ്റെ കമ്പനിയായ സ്പേസ് എക്സിൻ്റെയും ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്റ്റാർലിങ്ക് നക്ഷത്ര സമൂഹം. ഇനി സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുടെ ആകെ എണ്ണം ഏകദേശം പന്ത്രണ്ടായിരമായി ഉയരാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഇവ കൂട്ടിയിടിക്കുന്നതിന് വളരെ സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ രണ്ട് മിനിറ്റ് മാറ്റിവെക്കുന്നത് എന്ന് I S R O chairman doctor S Somanath പറയുന്നത്. ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് സിസ്റ്റം എന്താണ്? P S L V C sixty rocket മുഖേന ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ചെറിയ ബഹിരാകാശ പേടകങ്ങളെ നാനൂറ്റി എഴുപത് കിലോമീറ്റർ വൃത്താകൃതിയുള്ള ഭ്രമണപഥത്തിലെത്തിക്കുക. ഈ രണ്ട് പേടകങ്ങളുടെയും അകലം ഇരുപത് കിലോമീറ്റർ ആയിരിക്കും. ഇവ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമയവേളയിൽ ഇവ തമ്മിലുള്ള ദൂരപരിധി കുറച്ചുകൊണ്ട് വരികയും പിന്നീട് അത് കൂട്ടി സംയോജിപ്പിക്കുകയും വിടിയിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് സ്പേസ് ഡോക്കിംഗ് സിസ്റ്റം. ഇത് വളരെ ശ്രമകരമായ പ്രവൃത്തിയുമാണ്. കാരണം ഇന്ത്യ വിക്ഷേപിക്കുന്ന ബഹിരാകാശ പേടകം വളരെ ചെറിയതും ചിലവ് കുറവുമാണ്. ഇത് വിക്ഷേപിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ ഈ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് I S R O പറയുന്നത്. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ ഭാരതീയ അന്തരീക്ഷ സ്പേസ് സ്റ്റേഷൻ, അതായത് ബി എ എസിൻ്റെ ആദ്യപടി പൂർത്തീകരിക്കും. സ്പേസ് ഡോക്കിംഗ് സിസ്റ്റം ഇതുവരെ Russia, U S A, China എന്നിവർക്ക് മാത്രമാണ് സാധിച്ചിട്ടുള്ളത്.
ഇവർക്കാണ് നിലവിൽ ബഹിരാകാശ നിലയങ്ങളും ഉള്ളത്. ഈ പരീക്ഷണം വിജയകരമായി കഴിഞ്ഞാൽ ഇന്ത്യ ഈ പട്ടികയിൽ ഇടം പിടിക്കും. പിന്നീട് ഇന്ത്യ ബഹിരാകാശ നിലയത്ത് പ്രത്യേകം നിർമ്മിച്ച അഞ്ച് ബഹിരാകാശ പേടകങ്ങൾ അഥവാ അഞ്ച് മൊഡ്യൂളുകൾ കൂട്ടിയോജിപ്പിച്ച് ബഹിരാകാശ നിലയം ഉണ്ടാക്കിയെടുക്കും. ഭാവിയിൽ ചന്ദ്രനിൽ പോകുന്നതിനുള്ള പദ്ധതിയിൽ ഈ സ്റ്റേഷൻ വിശ്രമ കേന്ദ്രങ്ങളായും പ്രവർത്തിക്കുന്നതാണ്. അതിനു പുറമെ സുനിത വില്യംസ് പോലെയുള്ള ബഹിരാകാശ സഞ്ചാരികൾ ചെയ്യുന്നതുപോലെ ബഹിരാകാശത്ത് റിസർച്ച് ചെയ്യുവാനും മറ്റു പല പഠനങ്ങൾക്കും ഈ സ്പേസ് സ്റ്റേഷൻ നിലനിൽക്കുന്നതാണ്.